ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാളുവിനെ കാണാത്തതിൽ ശ്രുതി തിരക്കി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈശ്വര ആ കടലമിഠായിയുടെ റൂമിലോട്ടേറ്റ് പോയിട്ടുണ്ടാവുമോ? എന്നാൽ ഇവിടെ ഒരു പൊട്ടിത്തെറി നടക്കും. ഈശ്വര പെട്ടല്ലോ, എന്നോട് അഞ്ജലി മേഡം പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ വീട്ടുവേലക്കാരൻ കാണാൻ ചായയുമായി പോകുന്നു കേട്ടോ. അങ്ങനെ അശ്വിന്റെ കതകന്ന് തട്ടാണ്. അശ്വിൻ ഡോറ് തുറക്കുമ്പോൾ ശ്രുതി എന്ത് ചെയ്യും? അശ്വിന്റെ ഡോറിന്റെ മുന്നിൽ അങ്ങ് വന്ന് നിൽക്കുകയാണ്. അത് വന്ന് നിൽക്കാനുള്ള കാരണം മാളു ഇപ്പുറത്ത് കൂടെ പോകുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അശ്വിൻ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിന്റെ ആ കതകിന്റെ മുന്നിൽ ശ്രുതി വന്ന് നിൽക്കുന്നത്. അങ്ങനെ ശ്രുതിനെ കണ്ട അശ്വിൻ ചോദിക്കും എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ആളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി അശ്വിന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അത് കാണുന്ന മാളു അത് കണ്ട ഉടൻ തന്നെ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ചിരി കാണുന്നതിനോട് കൂടി ശ്രുതിയും ഒപ്പം ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ചോദിക്കും, ഈ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? വേറൊരു ചിരി കേട്ടല്ലോ, ആ ഒരു കുഞ്ഞിന്റെ ചിരി. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പിന്നെയും ചിരിച്ചിട്ട് അത് ഞാനാണ്. അപ്പോൾ ആ പറച്ചിൽ കേട്ടപ്പോഴും മാളു വീണ്ടും ചിരിക്കൂട്ടാ. അപ്പോൾ ശ്രുതി വീണ്ടും ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്തായി നടക്കുന്നത്? ഇവിടെ എന്ത് നടക്കാൻ? ഇവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് ശ്രുതി പറയുമ്പോൾ തനിക്കെന്താ വട്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, എന്ത്, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും ആ വീട്ടിലെ വേലക്കാരനോട് ചോദിക്കുകയാണ്, എടാ ജയപ്രകാശ്, ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല ഇല്ലല്ലോ ഇല്ലല്ലോ വന്നിട്ടില്ലല്ലോ എന്ന് ശ്രുതി വേഗം എടുത്തിട്ട് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഒരു പന്തികേട് തോന്നാണ് അശ്വിന്. അങ്ങനെ അശ്വിൻ പറയാണ്, ഇതിന് 24 മണിക്കൂറും ലൂസാണെന്നാണ് തോന്നുന്നത്, വട്ട് സംസാരങ്ങളാണ്, വാതിലടച്ച് പോട്ടെ, എന്റെ സമയം മെനക്കെടുത്താതെ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് വാതിലടയ്ക്കണം കേട്ടോ. പിന്നീട് ശ്രുതിയുടെ കൈകളിലാണ് കോഫി, പക്ഷെ അത് വാങ്ങിയിട്ടില്ല. അങ്ങനെ അശ്വിൻ ഡോറ് തുറന്നിട്ട് ഇതിങ്ങ് തന്നെ എന്ന് പറഞ്ഞിട്ട് ആ ചായ വാങ്ങി കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഈശ്വര രക്ഷപ്പെട്ടു, കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ വലിയ പൊട്ടിത്തെറി നടന്നിരുന്നു എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ആ കുഞ്ഞു ആ മാളുവിനെ തിരക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴും കാണുന്നില്ല മാളു, അപ്പോഴേക്കും അവിടുന്നും പോയിരിക്കുന്നു കേട്ടോ. ഇതേ സമയം ശ്രുതിയുടെ അച്ഛനാണെങ്കിൽ അഞ്ജലിയും ശ്യാമും ഒരുമിച്ച് സംസാരിക്കുന്നതെന്ന് കണ്ടല്ല. അങ്ങനെ അഞ്ജലിയോട് കാര്യം തിരക്കാൻ വേണ്ടിയിട്ട് അഞ്ജലിയുടെ പിറകെ പോവാണ് കേട്ടോ. ആ സമയം അഞ്ജലിക്കാണെങ്കിലോ ശ്രുതി വിളിക്കുകയാണ്, അതെ അശ്വിൻ സാർ ഇവിടെ വന്നിട്ടുണ്ട്, അഞ്ജലി മേഡം ഒന്ന് പെട്ടെന്ന് വരുമോ, ഇനിയിപ്പം മാളുവിനെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും, അതുകൊണ്ട് അഞ്ജലി മേഡം പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം അഞ്ജലി എന്ത് ചെയ്യും, വേഗം അമ്പലത്തിൽ നിന്ന് ഓടുകയായിരിക്കും. അതുകൊണ്ട് തന്നെ ശ്യാമിന്റെ അച്ഛനെ അവരെ പിടിക്കാൻ പറ്റില്ല, അഞ്ജലി മേഡത്തിന്റെ മുന്നിലോട്ട് വരാൻ പറ്റില്ല. എന്നാൽ ഇത് ശ്യാമ നിന്ന് കണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ അച്ഛനങ്ങ് തിരിഞ്ഞ് നോക്കുമ്പോൾ ശ്യാമ തന്റെ പിറകിൽ നിൽക്കുന്നു. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മയും അങ്ങ് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തായി, പോയ കാര്യങ്ങളൊക്കെ ശരിയായോ? ആ അതൊക്കെ ഭംഗിയായി നടന്നു എന്ന് പറയണ്ടോ. ഈ സമയം ശ്യാമിന് മനസ്സിലായി ഇയാളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു, അതുകൊണ്ട് ഇയാളെ ഇനിയൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഇങ്ങനെ ശ്യാമ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അശ്വിൻ നിലവിളിക്കുകയാണ്, ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ എന്ന് പറഞ്ഞിങ്ങനെ നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടെ ലാവണ്യ പറയുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിക്കണല്ലോ എന്ന് ലാവണ്യ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ ശ്രുതി ഈശ്വര എന്താണാവോ ഇനിയിപ്പോൾ ആ മാളു അങ്ങോട്ടേക്ക് പോയാണാവോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് അശ്വിന്റെ റൂമിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ജയപ്രകാശ് എന്ന് പറഞ്ഞ് ഉറക്കി വിളിക്കുകയാണ് അശ്വിൻ. അങ്ങനെ വീട്ടിലെ വേലക്കാരനെ വിളിക്കുകയാണ്. അപ്പോൾ ആ സമയം ശ്രുതി ആണ് ഓടിച്ചെല്ലുന്നത്. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി എന്താ എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അശ്വിന്റെ റൂമിൽ കയറിയിട്ട്. അതിന് നീ ഇവിടുത്തെ വേലക്കാരനാണോ ഇവിടുത്തെ സെർവന്റ് ആണോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ശ്രുതി പറയും, അല്ല എന്തിനാ വിളിച്ചത് അതറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ നിന്നോട് പറയാൻ താല്പര്യമില്ല, ഞാൻ വിളിച്ച ആളെ വന്നാൽ ഞാൻ പറഞ്ഞോളാം എന്ന് പറയണ്ട. അപ്പോൾ ശ്രുതി ഇപ്പുറത്തെ ഭാഗത്തോട്ട് നോക്കുമ്പോണ്ട് അവിടെ അശ്വിന്റെ ഫോട്ടോയിൽ ഇങ്ങനെ ചിത്രം വരച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് കാണുന്ന ശ്രുതി ആകെ ഞെട്ടാണ്. അപ്പോൾ ഈ സമയം ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെ ആ മാളുവിനോട് പറയുന്നുണ്ട്, ആ ഫോട്ടോ ഇവിടുത്തെ ഭൂതത്തിന്റെ ഫോട്ടോ ആണ്, ഇതിന്റെ പേര് കടലമിഠായി എന്നാണ്, ഇയാൾ കടിച്ച് കീറും കടിച്ച് തിന്നൊക്കെ ചെയ്യും കുട്ടികളെ കണ്ടാൽ പ്രത്യേകിച്ച്, അപ്പോൾ അതുകൊണ്ട് ഈ റൂമിലോട്ട് വരരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ആ കുട്ടിയെ അത് വരച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അശ്വിന്റെ ഫോട്ടോയിൽ മീശയും താടിയും കൊമ്പൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത് അത് കണ്ടിട്ടാണ് അശ്വിൻ കിടന്ന് ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നത് കേട്ടോ. അതുപോലെ അശ്വിന്റെ ഒരു പ്രൊജക്റ്റും നശിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പാടെ കൂടിയാകുമ്പോൾ അശ്വിൻ ഒച്ചയെടുക്കുകയാണ്. അങ്ങനെ ഈ സെർവന്റിനോട് ചോദിക്കുക, ഇവിടെ ആരാ വന്നിരിക്കുന്നത്, എന്റെ ഇതൊക്കെ ആര് നശിപ്പിച്ചു? അപ്പോൾ ശ്രുതി പറയാ, ഞാനല്ല. അപ്പോൾ നിന്നോട് ഞാൻ ചോദിച്ചില്ല, ഞാൻ ഇവിടെ ഇയാളോടാണ് ചോദിച്ചത് ആരാ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോഴേക്കും അയാൾ പറയാനൊരുങ്ങുമ്പോഴേക്കും ശ്രുതി പറയാ, ഇവിടെ ആരും വന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഇല്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അവർ പുറത്തോട്ട് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം മാളു ആണെങ്കിലോ കർട്ടന്റെ ബാക്കിൽ എന്തോ ഒരു നിഴൽ നിന്ന് ഇളകുന്നത് കാണാണ്. അത് ലാവണ്യായിരിക്കും, അത് ഭൂതമാണേ എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കും. അപ്പോൾ അശ്വിന് കാര്യങ്ങൾ പിടികിട്ടി, ആരോ ഇവിടെ വന്നിരിക്കുന്നു എന്ന് അശ്വിൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അശ്വിൻ താഴത്തോട്ട് ചെല്ലുമ്പോൾ ഈ കുട്ടിയെ കാണാട്ടോ. അപ്പോൾ കുട്ടിയെ കണ്ട ഉടനെ തന്നെ എന്താ ഇത് ഇവിടെ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ ശ്രുതിയോട് അശ്വിന്റെയും ശ്രുതിയുടെയും മുന്നിൽ വെച്ചിട്ട് ശ്രുതിയോട് ചോദിക്കും, അല്ല ഇതാണോ നേരത്തെ പറഞ്ഞ ആ രാക്ഷസന് ആ കടല മിഠായി? അപ്പോഴേക്കും ശ്രുതി മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോഴേക്കും ആ കുട്ടി അതെല്ലാം പറയണം കേട്ടോ. അങ്ങനെ അശ്വിൻ പറയും, നീ എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്ന് ശ്രുതിയോട് പറയാണ്. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് അശ്വിൻ അവിടെ നിന്നും പറയാണ്, ഇതൊരു ലൂസ് കേസ് തന്നെയാണ്, എന്റെ സമയം മെനക്കെടുത്താൻ എനിക്ക് പ്രൊജക്റ്റൊക്കെ നശിപ്പിച്ചു എന്ന ദേഷ്യത്തിൽ അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ അശ്വിൻ ആ കുട്ടികളിങ്ങനെ അത് നശിപ്പിച്ചതിൽ ശ്രുതി ഇങ്ങനെ പറയാം, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നശിപ്പിക്കരുതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുട്ടികൾക്ക് സോറി പറയണമെന്ന് പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ സോറി പറയാനായിട്ട് ഈ കുട്ടികൾ എന്ത് ചെയ്യും, അശ്വിന്റെ റൂമിലോട്ട് ചെല്ലാണ്. അപ്പോൾ ശ്രുതി വീണ്ടും ചെന്നിരിക്കുമ്പോൾ അശ്വിൻ പറയും, നീ എനിക്കൊരു മനസ്സമാധാനം തരില്ലേ, നീ എന്തിനാണ് എന്റെ റൂമിലോട്ട് വീണ്ടും വന്നിരിക്കുന്നത് എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ ശ്രുതി അങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ആ കുട്ടികൾ പറയുകയാണ്, ചെറിയ ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മുതിർന്നവർ ഞങ്ങൾക്ക് ക്ഷമ തരില്ലേ? ഞങ്ങളുടെ തെറ്റുകൾ നിങ്ങളല്ലേ ക്ഷമിക്കേണ്ടത് എന്നുള്ള ആ വാക്ക് പറയുമ്പോൾ അശ്വിൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഈ കുട്ടിയെ കാണാണ്. അപ്പോൾ ആ കുട്ടി പറയാണ്, ഞാനാണിത് ചെയ്തത്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, നിങ്ങളുടെ പ്രൊജക്റ്റും ഇവളാണ് നശിപ്പിച്ചത് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന അശ്വിൻ, ആരാണ് ഈ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നത്? നീ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണോ ഇവൾ ഈ സോറി പറയുന്നതെന്ന് പറയുമ്പോൾ മാള് പറയാ, ഞാൻ ഒറ്റക്കാണ് പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഒക്കെ കള്ളികളാണെന്ന് പറഞ്ഞ് ആ കുട്ടിയെ വഴക്ക് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ മുത്തശ്ശി വരികയാണ്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആരാ ഇവളെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നത്? അത് ഞാനാണ്, ഇവിടെ പൂജയുണ്ട്, അപ്പോൾ അഞ്ജലി പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ ഈ കുട്ടിയെ അതിന്റെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് അശ്വിൻ പറയാണ്. അപ്പോൾ അത് കേട്ട അഞ്ജലി വരികയാണ്. അങ്ങനെ അഞ്ജലി പറയാണ്, എന്താ അശ്വിൻ നീ ഇങ്ങനെ? ഞാൻ ഇവരെ എന്റെ റൂമിലോട്ട് കൊണ്ടുപോയിക്കോളാം, ഞാനൊരു പൂജയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് നീ മാളുവിനെ വഴക്ക് പറയണ്ട എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ ഒരു പൂജയും മറ്റും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് അശ്വിൻ അങ്ങ് അഞ്ജലി അങ്ങ് വഴക്ക് പറയുന്നത് പോലെ അങ്ങ് പോകുമ്പോൾ അഞ്ജലിക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി നടക്കുന്നതിനിടയിൽ അഞ്ജലി ചവിട്ടി തട്ടി അങ്ങ് വീഴാണ് കേട്ടോ. അതോടുകൂടി ശ്രുതി അശ്വിൻ സാർ അശ്വിൻ സാർ എന്ന് പറഞ്ഞ് അശ്വിനെ വിളിക്കുമെങ്കിലും കൂടിയിട്ട് ഈ ലൂസ് കേസിന്റെ വിളിക്കുത്തരം നൽകാനും ഈ കുട്ടികളുമായുള്ള ഈ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്ന ഈ പെണ്ണിനോട് മറുപടി പറയുന്നതിനേക്കാൾ നല്ലത് മിണ്ടാതിരിക്കുകയാണ് നല്ലത്. എന്തായാലും ചേച്ചിയെ മുഷിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അശ്വിൻ തിരിഞ്ഞു നോക്കാതെ റൂമിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയാണെങ്കിലോ എല്ലാവരെയും വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അശ്വിൻ സാർ എന്ന് പറഞ്ഞ് അശ്വിനെ വിളിക്കുന്നുണ്ട്, ഇപ്പുറത്ത് മനോരമയെ വിളിക്കുന്നുണ്ട്, മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, ലാവണ്യ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, ആ വീട്ടിലെ സെർവന്റിനെ അടക്കം വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം അഞ്ജലി വീണ് കിടക്കുന്നു. അപ്പോൾ അത് എണീപ്പിക്കാൻ ശ്രുതിക്ക് കഴിയുന്നില്ല. അപ്പോഴേക്കും അവിടെ എല്ലാവരും എത്തി എണീപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ചോദിക്കും, എന്താ അഞ്ജലി മേഡം ഈ കാണിച്ചത്, എന്താ ഇങ്ങനെ നടന്നത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാലൊന്ന് കുഴഞ്ഞതുപോലെ തോന്നി, എന്നാൽ ഡോക്ടർക്ക് വിളിക്കായിരുന്നു, ഡോക്ടറുടെ നമ്പർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്പർ അശ്വിന്റെ കയ്യിലാണ്, കുഞ്ഞന്റെ കയ്യിലാണ് എന്നിങ്ങനെ അഞ്ജലി പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മുത്തശ്ശി അവിടുത്തെ സെർവന്റിനോട് കണ്ണിട്ട് കാണിക്കുകയാണ്, അശ്വിനോട് ചെന്ന് വിവരം പറ എന്നിങ്ങനെ കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ അയാൾ പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം എന്തായാലും ഇതിൽ ഒരു മരുന്നുണ്ട്, ഈ കാല് കുഴച്ചിലൊക്കെ ഒരു മരുന്നുണ്ട് ആയുർവേദത്തിൽ, ഞാനത് ചെയ്തു തരാം ചേച്ചി, അത് ഇട്ടാൽ ചേച്ചിയുടെ ഈ പ്രശ്നങ്ങളൊക്കെ മാറുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അശ്വിൻ കാണാൻ ഓടി വരുന്നത്. ചേച്ചി ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി മിണ്ടില്ല. അപ്പോൾ ഈ ഇരുത്തം ഇരിക്കുന്നത് ശ്രുതിയെ തൊട്ടുരുമ്പിയിട്ടായിരിക്കും കേട്ടോ അശ്വിൻ ഇരിക്കുന്നത്. ശ്രുതിയാണെങ്കിലോ അഞ്ജലിയുടെ കാലിങ്ങനെ പിടിച്ചിട്ട് താഴെ ഇരിക്കുകയാണ്. അപ്പോൾ അതേപോലെ അശ്വിനും വന്ന് ശ്രുതിയുടെ തൊട്ടുരുമ്മി നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ചേച്ചിയോടല്ലേ ചോദിച്ചത്, ചേച്ചിക്ക് എന്താ പറ്റിയത്? അപ്പോഴേക്കും അവിടെ മുത്തശ്ശി പറയാണ്, അവൾ തെന്നി വീണതാണ്, അവളുടെ കാല് കുഴഞ്ഞ് വീണതാണെന്ന് പറഞ്ഞ ഉടനെ എന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്നത് എന്ന് മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, നിന്നെ ശ്രുതി ഒത്തിരി വിളിച്ചു, നീ വിളി കേട്ടില്ല എന്ന് പറയുമ്പോൾ അശ്വിനാകെ സങ്കടമാവണം കേട്ടോ. നിന്റെ ചേച്ചിയെ ഇവളാണ് രക്ഷിച്ചത്, ഇവൾ വിളിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ അഞ്ജലി അവിടെ കിടന്ന് വേദന കൊണ്ട് പൊളഞ്ഞേനെ എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അശ്വിന് ആകെ സങ്കടമാവണേ. എന്നാൽ ഈ സമയം മുത്തശ്ശി പറയണേ, ഇതിന് നമ്മുടെ ശ്രുതിയോട് എല്ലാവരും നന്ദി പറയണം, നമ്മുടെ അഞ്ജലി മോളെ രക്ഷിച്ചതിൽ എന്ന് പറയാണ് കേട്ടോ.